السلام عليكم أيها الأصدقاء البنون والبنات، كيف الحال؟ صباح الخير. نعم، صباح النور. സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഓക്കെ, പഠിക്കുന്നുണ്ടോ വിഷയങ്ങളെല്ലാം? طيب، هل أنتم تذكرون ماذا درسنا في الصف الماضي؟ نعم، أيوة، الصديق المخلص എന്ന് പറയുന്ന ഒരു മൻലൂമ നമ്മൾ പഠിച്ചു. നഅം, യെസ്. وبعد ذلك درسنا قصة مصورة لكل علم فضل، അല്ലേ? ഓരോ അറിവിനും അതിൻ്റേതായ ഫضൽ, ശ്രേഷ്ഠതയുണ്ട് എന്ന് പറയുന്ന ഒരു കൊച്ചു ചിത്രകഥ പഠിച്ചു. അതിലൂടെ നമ്മൾ മനസ്സിലാക്കി ലാ തസ്ഖർ അഹദൻ അബദ, അല്ലേ? ഒരാളെയും ഒരു സന്ദർഭവശാലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ലാ തസ്ഖർ, പരിഹസിക്കാൻ പാടില്ല എന്നുള്ളത് പഠിച്ചല്ലോ. ഓക്കെ, വബഅദ കതബ്ന അൽ ഖത്ത് റുഖ, അല്ലേ? നമ്മൾ ചില കോപ്പി റൈറ്റിംഗ്, അൽ ഖത്ത് കോപ്പി റൈറ്റിംഗ് ഒക്കെ എഴുതാൻ വേണ്ടി പറഞ്ഞു, നിങ്ങൾ എഴുതി. അതിനുശേഷം ചില പുതിയ പദങ്ങളൊക്കെ പഠിച്ചു. അങ്ങനെ നമ്മൾ അൽ വഹദ അൽ ഊല കംപ്ലീറ്റ് ചെയ്തു. അൽഹീൻ നദ്ഖുൽ ഇലൽ വഹദ അത്താനിയ. ഇപ്പോൾ നമ്മൾ സെക്കൻഡ് യൂണിറ്റിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പോവാണ്. ത്വയ്യിബ്, ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഫസ്റ്റ് യൂണിറ്റിൽ വന്ന എല്ലാ പാഠഭാഗങ്ങളുടെയും ക്ലിപ്പ് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. അത് ആവശ്യമെങ്കിൽ ഒന്നുകൂടി കണ്ട് അതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്ത് സംശയങ്ങളൊക്കെ ചോദിച്ച് എല്ലാം റെഡിയാക്കി വെക്കണം. ഓക്കെ, എല്ലാ സംശയങ്ങളും ക്ലിയർ ചെയ്യണം. സ്കൂള് തുറന്ന് നമ്മൾ ക്ലാസ്സിലേക്കൊക്കെ സ്കൂളിലേക്കൊക്കെ വരുമ്പോൾ നിങ്ങളുടെ ഈ അറബി ഭാഷയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിരിക്കണം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യുക, നോട്ട്സൊക്കെ കംപ്ലീറ്റ് ചെയ്യുക, എല്ലാ വർക്കും കംപ്ലീറ്റഡ് ആക്കി വെക്കുക. നാം, ഓക്കെ, ഫൈദൻ ത്വയ്യിബ്, നഹ്നു നദ്ഖുൽ ഇലാ അൽ വഹദ അത്താനിയ. നാം, റെഡി? ഓക്കെ, ത്വയ്യിബ്. അൻതും താരിഫ് പേജ് നമ്പർ, നഅം, എത്രയാണ്? അസാമിനു അൽ അശ്റൂൻ. അയ്വ, 28-ാമത്തെ പേജിലേക്കാണ് നമ്മൾ പ്രവേശിക്കാൻ വേണ്ടി പോകുന്നത്. ഹുനാക നറ സൂറ, അവിടെ നമുക്ക് ഒരു ചിത്രം കാണാം. കണ്ടോ? ഒരു ചിത്രം കണ്ടോ? എന്താണ് ചിത്രത്തിലുള്ളത്? നഅം, ഷുഫ് ഷുഫ് ഇല ശാശ, ഹുനാക നറ സൂറ. സൂറത്ത് മൻ? എന്താണ് ചിത്രത്തിൽ കാണുന്നത്? അയ്വ, എന്താണ്? അൽ വലദ് അല്ലേ? ഒരു കുട്ടി. വഹുവ മാദ യഫ്അൽ, മാദ യഫ്അലുൽ വലദു? അൽ വലദു അയ്വ യനാമു അൽ വലദു യനാമു, യനാമുൽ വലദു. വമഅ ദാലിക മാദാ? അൽ വലദു യനാം സുമ്മ വഹുവ അയ്വ, അവനൊരു സ്വപ്നം കാണുകയാണ് അല്ലേ? ആ സ്വപ്നത്തിന്റെ ചിത്രം കണ്ടോ നിങ്ങൾ മുകളിൽ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്? യനാമു വ യഹ്ലുമു, വ യഹ്ലുമു അൽ ഹുൽമ്, ഹുൽമ് സ്വപ്നം. യഹ്ലുമു അൽ വലദു. ഹുനാക നറ ബഅദ് السؤال, نرى بعض السؤال. أولا أقرأ السؤال. شوف، نعم، ماذا ترون في الصورة؟ ماذا ترون في الصورة؟ ماذا يحلم الولد؟ أين يروح الولد؟ أين يروح الولد؟ ما رسالة هذه الصورة؟ هناك أربعة سؤال. نعم، لا، നാല് ചോദ്യങ്ങളാണ് അവിടെയുള്ളത്. ഒന്നാമത്തേത് മാദാ തറൗന ഫിസ്സൂറ? നറാ ഫിസ്സൂറത്തി വലദൻ, വലദൻ യനാമു. നറാ ഫിസ്സൂറത്തി വലദൻ യനാമു, അൽ വലദു യനാമു. നഅം, അല്ലേ? അതല്ലേ നമുക്ക് ചിത്രത്തിൽ കാണാൻ സാധിക്കുന്ന ഒരു കുഞ്ഞെന്ത് ചെയ്യുന്നു? ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ചിത്രമാണ്, ഫോട്ടോയാണ് ചിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നഅം. അസ്സുആൽ സാനി മാദാ യഹ്ലുമുൽ വലദു? ആ ഉറങ്ങുന്ന കുട്ടി അല്ലെങ്കിൽ കിടക്കുന്ന കുട്ടി എന്ത് ചെയ്യുന്നുണ്ട്? മാതാ അവൻ യഹ്ലുമു ഷൈഅൻ. മാതാ യഹ്ലുമു, എന്താണ് അവൻ കാണുന്ന സ്വപ്നം? മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? നാം ഹുവ യതീറു, അവനിങ്ങനെ അല്ലേ? മുകളിലെ ചിത്രം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്താണ് അവൻ ചെയ്യുന്നത്. ഹുവ യതീറു ഫിൽ ഹവാ, യതീറു ഫിൽ ഹവാ അല്ലേ? അവനിങ്ങനെ ബഹിരാകാശത്ത് വായുവിലൂടെ എന്ത് ചെയ്യാണ്? യതീറു, അവനിങ്ങനെ പറക്കുന്നതായിട്ട്. ഹുവ യതീറു ഫിൽ ഹവാ, ത്വാറ യതീറു, ഹുവ യതീറു ഫിൽ ഹവാ. അൽ വലദു യഹ്ലുമു മാതാ, മാതാ യഹ്ലുമു, എന്താ അവൻ കാണുന്ന സ്വപ്നം? യതീറു ഫിൽ ഹവാ, അവനിങ്ങനെ വായുവിൽ എന്ത് ചെയ്യാണ്? പറക്കുകയാണ്. طيب، الثالث، السؤال الثالث أين يروح الولد؟ أين يروح الولد؟ ഈ സ്വപ്ന ലോകത്ത് അവൻ എങ്ങോട്ടാണ് പോകുന്നത്? യറൂഹൽ വലദു ഇലൽ ഫള, ഇലൽ ഫള അല്ലേ? ആകാശത്തേക്കാണ്, ശൂന്യാകാശത്തെ, ഇല സമ ഔ ഇലൽ ഫള, വായുവിലൂടെ ശൂന്യാകാശത്തിലൂടെ, ഇലൽ ഫള ജൗവിലൂടെ അവൻ എന്ത് ചെയ്യാണ്? ഇലൽ ജൗ, ഇലൽ ഫള, യതീറുൽ യറൂഹൽ വലദു ഇലൽ ഫള, യറൂഹൽ വലദു ഇലൽ ജൗ. നാം യറൂഹൽ വലദു ഇല സമ അല്ലേ? അവനിങ്ങനെ ആകാശത്തിലൂടെ അന്തരീക്ഷത്തിലൂടെ ജൗവിലൂടെ വായുവിലൂടെ അവൻ എന്ത് ചെയ്യാണ്? പറക്കുന്നതായിട്ടാണ് അവന് തോന്നുന്നത്. അതിലൂടെയാണ് അവൻ പോകുന്നത്. നാം അവസാനത്തേത് മാ റിസാലത്തു ഹാദിഹി സൂറ, മാ റിസാലത്തു ഹാദിഹി സൂറ. ഈ ചിത്രം നമുക്ക് നൽകുന്ന ഒരു റിസാല, മമന റിസാല മെസ്സേജ്, ഒരു സന്ദേശം എന്താണ്? ഈ സൂറ, ഈ ചിത്രം നമുക്ക് എന്തൊരു സന്ദേശമാണ് നൽകുന്നത് അല്ലേ? ഒരു സ്വപ്നം, ഒരു സ്വപ്നത്തെക്കുറിച്ച്. ഒരു സ്വപ്നമുണ്ടായെങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? ആ സ്വപ്നത്തിനൊരു സാക്ഷാത്കാരം ഉണ്ടാവുകയുള്ളൂ. ലോകത്ത് വിജയിച്ച ഏതൊരാൾക്കും ഒരു സ്വപ്നമുണ്ടായിരിക്കണം, ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം, ഒരു ഗോള് ഉണ്ടായിരിക്കണം. ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കണമെങ്കിൽ ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം. അൽ ഹുൽമു, അങ്ങനെ പറയാം നമുക്ക് അല്ലേ? അൽ ഹുൽമു വാജിബ്, അൽ ഹുൽമു വാജിബുൻ ലിൽ ഫൗസി, അൽ ഹുൽമു വാജിബുൻ ലിൽ ഫൗസി അല്ലേ? ഹുൽമ് എന്താണ്? നിർബന്ധമാണ്, വാജിബാണ്. എന്തിന്? ലിൽ ഫൗസി, വിജയിക്കണമെങ്കിൽ എന്ത് നിർബന്ധമാണ്? ഒരു സ്വപ്നം നിർബന്ധമാണ് അല്ലേ? സ്വപ്നങ്ങൾ ഉണ്ടായിരിക്കണം. അത് ഇങ്ങനെ ഉറങ്ങിക്കിടന്നിട്ടുള്ള സ്വപ്നം പോരാ, ഉണർന്നെണീറ്റ്, നമ്മുടെ APJ പറഞ്ഞിട്ടില്ലേ അല്ലേ, ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, അതിനപ്പുറത്ത് ഉറക്കം കെടുത്തുന്നതാണ് സ്വപ്നം. ആ ഒരു ലക്ഷ്യം നമുക്കുണ്ടായാൽ അത് നേടിയെടുക്കുവാൻ വേണ്ടി നമ്മൾ നേരത്തെ എഴുന്നേൽക്കും. രാത്രി ഒരുപാട് സമയം നമ്മൾ അതിനു വേണ്ടി ഇരിക്കും, വായിക്കും, പഠിക്കും. അങ്ങനെ ഒരു വലിയ സ്വപ്നം, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യം ഉണ്ടായിരിക്കും, ഒരു ഗോൾ ഉണ്ടായിരിക്കും, ഒരു അംബീഷൻ, ഒരു ടാർഗറ്റ് അല്ലേ? നമുക്കൊരു ജീവിതത്തിൽ വിജയിക്കണം, ഇന്ന സ്ഥലത്തേക്ക് എത്തിപ്പെടണം, ഇന്നതൊക്കെ അച്ചീവ് ചെയ്യണം, ഇന്ന ഗോള് സാക്ഷാത്കരിക്കണം എന്നൊരു ലക്ഷ്യം ഉണ്ടാവൂലേ? എന്താണ് നിങ്ങളുടെ ജീവിതത്തിലുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞേ. ഇതാ ഒരാൾ പറഞ്ഞു, എന്താണ് നിങ്ങൾക്ക് ജീവിതത്തിലുള്ള ലക്ഷ്യം? എന്താണ്? എന്ത് ആയി മാറാനാണ് ആഗ്രഹം? എന്താണ്? ഡോക്ടർ ആവാനാണോ? വെരി ഗുഡ്, തൊബീബ് അല്ലേ? ഒരു ഡോക്ടറായി മാറുവാനാണ് ആ മോനെ താല്പര്യം. ഓക്കെ, മോള് പറ, എന്തായി മാറാനാണ്? യെസ്, എന്താണ്? ടീച്ചർ ആവാനാണോ? ഓക്കെ, ടീച്ചർ ആവാൻ. എവിടെയാണ്? സ്കൂളിലാണോ കോളേജിലാണോ? കോളേജിലാണോ. Okay, very good. അപ്പം ടീച്ചർ ആവണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാവും, അതേപോലെ തന്നെ ഡോക്ടർ ആവണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാവും. മോൻ പറ, എന്താണ്? എന്താണ്? എഞ്ചിനീയർ. ഓക്കെ, മുഹന്ദിസ്. അപ്പോൾ മുഹന്ദിസ്, മുഅല്ലിമ്, അതേപോലെ തന്നെ തൊബീബ്, ഇങ്ങനെയൊക്കെ പല ആഗ്രഹങ്ങളാണുള്ളത്. ഓക്കെ, അപ്പോൾ ഏത് ലക്ഷ്യം ഉണ്ടായാലും ആ ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാവണം, നന്നായിട്ട് പഠിക്കണം. അപ്പോൾ രാത്രിയൊക്കെ കുറച്ച് സമയം ഉറക്കൊഴിച്ച് പഠിക്കേണ്ടി വരും, രാവിലെ നേരത്തെ എഴുന്നേറ്റ് പഠിക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ ചെയ്തെങ്കിലേ നമ്മുടെ ലക്ഷ്യം നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുകയുള്ളൂ, നമ്മുടെ ഗോള് നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. Okay, very good. ഇനി അതിനുശേഷം 26, 26-ാമത്തെ പേജിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താണ്? ഒരു സ്റ്റോറി, ഒരു അടിപൊളി കഥ ആരംഭിക്കാൻ വേണ്ടി പോവാണ്. ഈ പിക്ചറുമായി ബന്ധപ്പെട്ട് തന്നെ കിടക്കുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഗോള് സാക്ഷാത്കരിക്കാൻ, ഒരു ലക്ഷ്യം പൂർത്തിയാക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതുമായി ബന്ധപ്പെട്ട മനോഹരമായൊരു കഥയാണ് പറയാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ ആദ്യ ഭാഗം നമുക്കൊന്ന് നോക്കാം. നോക്കൂ നിങ്ങൾ, എന്താണ് നമ്മുടെ കഥയുടെ പേര്? ലാ തഹ്സനി യാ മാമ. ലാ തഹ്സനി യാ മാമ. ലാ തഹ്സൻ, ലാ തഹ്സനി ഉമ്മയോടാണ് പറയുന്നത്. അതുകൊണ്ടാണ് ലാ തഹ്സനി എന്നായത്. ലാ തഹ്സൻ എന്നാണ് ഉപ്പയോടോ മോനോടോ ആണെങ്കിൽ പറയാം. ലാ തഹ്സൻ, don't be sad. ലാ തഹ്സനി, don't be sad. Yeah mama, oh my mother, അല്ലേ? ഉമ്മ ദുഃഖിക്കേണ്ടതില്ല, അമ്മേ ദുഃഖിക്കേണ്ടതില്ല എന്ന് പറയുന്നു. എന്താ നമുക്ക് നോക്കാം, അത് ഞാനൊന്ന് വായിക്കാം, ശ്രദ്ധിക്കുക. റജഅത്തിൽ മർഅതു മിൻ സുഫത്തിൽ മദ്രസതി ഖാബിദതൻ യദ ഇബ്നിഹാ വഹിയ ഹസീനത്തുൻ ജിദ്ദ وكانت تفكر في قول ناظر المدرسة ابنك كسلان وهو متخلف في الدراسة. أثر هذا القول في قلب الأم، وفي الطريق قال الولد لأمه: لا تحزني يا ماما، سأدرس في البيت. نبض قلب الأم وسالت الدموع من عينيها وقالت: يا بني، سأعلمك جيدا فستصير عالما مشهورا. مضت الأيام، قضى الولد أكثر أوقاته مفكرا في الاكتشاف والاختراع. يوما صارت أمه مريضة واشتد مرضها ونقلت إلى المستشفى. نصحها الطبيب بعملية جراحية فورا. ഓക്കെ, ശ്രദ്ധിച്ചല്ലോ എങ്ങനെയാണ് വായിക്കേണ്ടത് എന്നുള്ളത്. വായിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് കുറേ ആളുകൾക്കൊക്കെ അതിൻ്റെ ഒരു ആശയം കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, എന്തായാലും നമുക്കതിൻ്റെ ഒരു അർത്ഥം, മഅന ഒന്ന് പറയാം, ശ്രദ്ധിക്കുക. ലാ തഹ്സനി യാ mama, oh my mother, don't be sad. ദുഃഖിക്കേണ്ടതില്ല അമ്മേ, ദുഃഖിക്കേണ്ട, ഉമ്മ ദുഃഖിക്കേണ്ട.
റജഅത്തിൽ മർഅത്തു മിൻ സുഫത്തിൽ മദ്രസത്തി ഖാബിളത്തൻ യദ ഇബ്നിഹ. റജഅത്തിൽ മർഅത്തു, ആ സ്ത്രീ മടങ്ങി. റജഅത്ത് അവൾ മടങ്ങി. ആരാണ്? അൽ മർഅത്തു, ആ സ്ത്രീ, ആ സഹോദരി, ആ സ്ത്രീ മടങ്ങി. മിൻ സുഫത്തിൽ മദ്രസ, സ്കൂളിൻ്റെ മുറ്റത്ത് നിന്നും അല്ലെങ്കിൽ സ്കൂളിൻ്റെ വരാന്തയിൽ നിന്നും, സ്കൂൾ വരാന്തയിൽ നിന്ന് അവർ മടങ്ങി. ഖാബിളത്തൻ യദ ഇബ്നിഹ, ഖബള, ഖബള, നഅം, ഖബള, ഖബൽതു അൽ ഖലം, ഖബള, ഖാബിളത്തൻ പിടിച്ചുകൊണ്ട്. എങ്ങനെ പിടിച്ചുകൊണ്ട്? എന്ത് പിടിച്ചുകൊണ്ട്? യദ ഇബ്നിഹ, യദ് കൈ, യദ ഇബ്നിഹ അവരുടെ കുഞ്ഞിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ആ അമ്മ സ്കൂളിൽ നിന്ന് മടങ്ങി. വഹിയ ഹസീനത്തുൻ ജിദ്ദ, വഹിയ അവർ, ഹസീനത്തുൻ, ഹസീനത്തുൻ ദുഃഖിതയായിരുന്നു, ജിദ്ദൻ വളരെയധികം. She was so sad, അവൾ വളരെയധികം സങ്കടത്തിലായിരുന്നു. വക്കാനത്ത് തുഫക്കിറു, വക്കാനത്ത് she was അവരായിരുന്നു, തുഫക്കിറു ഫക്കറ യുഫക്കിറു, നഅം തിങ്കിങ്, യെസ് അവർ ചിന്തിക്കുകയായിരുന്നു. She was thinking ഫീ ഖൗലി നാളിരിൽ മദ്രസ, ഫീ ഖൗലി വാക്കുകൾ, പറഞ്ഞ വാക്കുകൾ, നാദിറുൽ മദ്രസ ആ സ്കൂളിൻ്റെ അധികാരി HM പറഞ്ഞ വാക്കുകളെക്കുറിച്ച് അവർ എന്ത് ചെയ്യായിരുന്നു? ചിന്തിക്കുകയായിരുന്നു. സ്കൂളിൻ്റെ അധികാരി, സ്കൂൾ HM അവരോട് എന്തോ ചിലത് പറഞ്ഞിട്ടുണ്ട്, അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഹസീനത്തൻ സങ്കടത്തോടു കൂടിയാണ് അവർ സ്കൂളിൽ നിന്ന് മടങ്ങിയത്. കാനത്ത് റാജിഅത്തൻ മിനൽ മദ്രസത്തി ഹസീനത്തൻ അല്ലേ, വളരെ സങ്കടത്തോടു കൂടിയാണ് അവർ സ്കൂളിൽ നിന്ന് മടങ്ങിയത്. എന്താണ് HM പറഞ്ഞത്? ഇബ്നുക്കി കസ്ലാൻ, ഇബ്നുക്കി നിങ്ങളുടെ മോൻ, കസ്ലാൻ, കസ്ലാൻ എന്ന് വെച്ചാൽ എന്താ? ലേസിയാണ്, മടിയനാണ്. ഇബ്നുക്കി കസ്ലാൻ, നിങ്ങളുടെ കുഞ്ഞ് വളരെയധികം മടിയനാണ് എന്നാണ് HM പറഞ്ഞത്. മാത്രമല്ല വഹുവ ഹുവ മുതഖല്ലിഫുൻ ഫി ദിറാസ, ഹുവ മുതഖല്ലിഫുൻ അവൻ വളരെ, മുതഖല്ലിഫ് എന്ന് വെച്ചാൽ പിന്നിലാണ്, പിന്നാക്കക്കാരനാണ്. വഹുവ മുതഖല്ലിഫ്, മുതഖല്ലിഫുൻ ഫി ദിറാസ, പഠനത്തിലാവട്ടെ അവൻ വളരെ പിന്നിലുമാണ്. ഇതാണ് ആര് പറഞ്ഞത്? HM പറഞ്ഞത്. അസ്സറ ഹാദൽ ഖൗലു ഫി ഖൽബിൽ ഉമ്മി, അസ്സറ ഇമ്പാക്റ്റ്, സ്വാധീനമുണ്ടാക്കി, സ്വാധീനിച്ചു, പ്രയാസമുണ്ടാക്കി. ഹാദൽ ഖൗലി ഈ വാക്കുകൾ, ഫി ഖൽബിൽ ഉമ്മി ഉമ്മയുടെ ഹൃദയത്തിൽ, in the heart of mother, ഉമ്മയുടെ ഹൃദയത്തിൽ ഈ വാക്കുകൾ വല്ലാതെ പ്രയാസമുണ്ടാക്കി. നിങ്ങൾ ഏതുമാക്കുണ്ടാവൂലേ, നിങ്ങളുടെ മോൻ പഠനത്തിൽ വളരെ മോശമാണ് എന്ന് ഒരു HM പറഞ്ഞാൽ, നിങ്ങളുടെ മകൻ വളരെയധികം മടിയനാണ് എന്ന് ഒരു സാറ് പറഞ്ഞാൽ ഏതൊരമ്മയ്ക്കും ഏതൊരു ഉമ്മയ്ക്കും മനസ്സിലത് വല്ലാത്ത സ്വാധീനം, പ്രയാസം ഉണ്ടാക്കും, ടെൻഷൻ ഉണ്ടാക്കും നമ്മളെക്കുറിച്ച് പറഞ്ഞു. പക്ഷെ നമ്മളെക്കുറിച്ചൊന്നും അങ്ങനെ പറയില്ല. കാരണം നമ്മളെന്ത് ചെയ്യുന്നുണ്ട്? നന്നായി പഠിക്കുന്നുണ്ട് അല്ലേ? പഠിക്കാത്തൊരു കുട്ടിയാണെങ്കിൽ ചില ടീച്ചേഴ്സ് ചിലപ്പോൾ വിളിച്ചിട്ട് പിന്നെ PTA മീറ്റിങ്ങിലോ അതല്ലെങ്കിൽ ക്ലാസ് PTA-യിലൊക്കെ അങ്ങനെ വിളിച്ചിട്ട് പറയും, നിങ്ങളുടെ മോനെ ശ്രദ്ധിക്കണം. അങ്ങനെ പറഞ്ഞപ്പോൾ ഈ അമ്മയ്ക്കത് വല്ലാത്ത പ്രയാസമായി. വഫി ത്വരീഖി ഖാലൽ വലദു ലി ഉമ്മിഹി. വഫി ത്വരീഖി ഓൺ the way, തിരിച്ചു പോകുന്ന വഴിയിൽ, ഖാലൽ വലദു കുട്ടി, the boy told, ലി ഉമ്മിഹി കുട്ടി ഉമ്മയോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? ലാ തഹ്സനി യാ മാമ. അതാണ് നമ്മളെ ഹെഡിങ്. ലാ തഹ്സനി യാ മാമ, ഉമ്മ അമ്മേ നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. ലാ തഹ്സനി ദുഃഖിക്കേണ്ട. സ അദ്റുസു ഫിൽ ബൈത്തി, സ അദ്റുസു I will study, ഫിൽ ബൈത്ത് ഫ്രം the home, ഞാൻ വീട്ടിൽ നിന്ന് പഠിച്ചോളാം. I will study from the home. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ സങ്കടപ്പെടണ്ട, ഞാൻ വീട്ടിൽ നിന്ന് പഠിക്കാം. സ അദ്റുസു ഫിൽ ബൈത്ത്. പക്ഷേ നബള ഖൽബുൽ ഉമ്മി വസാലത്തി ദുമൂ മിൻ ഐനൈഹ. നബള ഖൽബുൽ ഉമ്മി, നബള എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പെടച്ചു. ഖൽബുൽ ഉമ്മി, ഉമ്മയുടെ ഹൃദയം ഒന്ന് പെടച്ചു അവർക്ക് ആ സങ്കടം കൊണ്ട്, അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട്. നബള ഖൽബുൽ ഉമ്മി വസാലത്തി ദുമൂ. സാല എന്ന് വെച്ചാൽ എന്താണ്? സാല, സാല എന്ന് വെച്ചാൽ ഒഴുകി. സാല എന്താ ഒഴുകിയത്? സാലത്തി ദുമോ, ദുമോ ടിയർ, യെസ്, കണ്ണുനീര് ഒഴുകി. മിൻ ഐനൈഹ, അവരുടെ ആ ഉമ്മയുടെ രണ്ട് കണ്ണിൽ നിന്നും കണ്ണുനീര് ധാരധാരയായി ഒഴുകി. ഈ തൻ്റെ മോൻ്റെ അവസ്ഥ ആലോചിച്ചിട്ട്, തൻ്റെ മോൻ്റെ സങ്കടം ആലോചിച്ചിട്ട് ആ ഉമ്മയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകി. വഖാലത്ത്, അവർ പറയുകയും ചെയ്തു. എന്താ പറഞ്ഞത്? യാ ബുനയ്യ സഉഅല്ലിമുക ജയ്യിദ. മോനെ, യാ ബുനയ്യ, ഓ my dear son, എൻ്റെ പൊന്നു മോനെ അല്ലേ, യാ ബുനയ്യ എൻ്റെ കുഞ്ഞു മോനെ, ലാ സഉഅല്ലിമുക ജയ്യിദ, സഉഅല്ലിമുക ജയ്യിദ, I will teach you. സഉഅല്ലിമുക ഞാൻ പഠിപ്പിക്കാം, ജയ്യിദ വളരെ നന്നായി, നിന്നെ നന്നായിട്ട് ഞാൻ പഠിപ്പിക്കാം, നീ പേടിക്കണ്ട, നിന്നെ ഞാൻ പഠിപ്പിക്കാം. ആ ഉമ്മ, ആ അമ്മ ഒരു തീരുമാനം എടുക്കുകയാണ്, ഞാൻ നിന്നെ പഠിപ്പിക്കും. ഫസതസീറു ആലിമൻ മഷ്ഹൂറൻ, ഫസതസീറു അങ്ങനെ നീ ആയി മാറും. ഫസത്തുസീറു ഭാവിയാണ്, ഫ്യൂച്ചർ ടെൻസിലാണ്, നീ ആയി മാറും അല്ലെ, മുതാരിയാണ്. എന്താണ്? ആലിമൻ മഷ്ഹൂറൻ, ഒരു ഫേമസ് സ്കോളർ. ആലിം എന്ന് പറഞ്ഞാൽ വലിയൊരു പണ്ഡിതൻ അല്ലെങ്കിൽ ഒരു സയൻറ്റിസ്റ്റ്. മഷ്ഹൂറൻ എങ്ങനെ? വളരെ പ്രസിദ്ധനായ ഒരു സയൻറ്റിസ്റ്റായി നീ മാറും, അല്ലെങ്കിൽ വളരെ പ്രസിദ്ധനായ ഒരു പണ്ഡിതനായി നീ മാറും. ആ രീതിയിൽ നിന്നെ ഞാൻ പഠിപ്പിക്കാം എന്ന ഉപദേശമാണ്, എന്ന ഒരു പ്രഖ്യാപനമാണ് ആര് നടത്തുന്നത്? ഉമ്മ നടത്തുന്നത്. ഓക്കെ, അപ്പോൾ അത് അങ്ങനെ ആ അമ്മ അവൻ്റെ മുഖത്ത് നോക്കി അവൻ്റെ കൈ പിടിച്ചിട്ട് ആ ഒരു പ്രതിജ്ഞ ചെയ്തു. അതിനുശേഷം പിന്നെ പറയാണ്, മദത്തിൽ അയ്യാം ഖളൽ വലദു അക്സറ ഔഖാതിഹി മുഫക്കിറൻ ഫിൽ ഇക്തിശാഫി. അപ്പോൾ ഒരു തീരുമാനമെടുത്താൽ വെറുതെ പ്രായോഗികമാവില്ല. തീരുമാനമെടുത്താൽ അത് വിജയിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രാക്ടിക്കൽ വേണം. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാവണം. അതാണ് ഇവിടെ സംഭവിച്ചത്. മതത്തിൽ അയ്യാം, ദിനങ്ങൾ കഴിഞ്ഞു പോയി. ഇപ്പോൾ നമ്മളെ കൊറോണ കാലം ഇങ്ങനെ കഴിഞ്ഞു പോവുക. ചില കുട്ടികൾ കിടന്നുറങ്ങി അങ്ങനെ സമയം കളി, കളി മാത്രം കളി അല്ലേ, അങ്ങനെ ഉറങ്ങിയും കളിച്ചും ഭക്ഷണം കഴിച്ചും സമയം കളയുന്നവരുണ്ട്. എന്നാൽ ഈ ഒരു സമയം നന്നായി പോസിറ്റീവായി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ഫ്യൂച്ചർ. നമ്മൾ ഒരുപാട് നല്ല കാര്യം ചെയ്ത് ഇംഗ്ലീഷ് പഠിച്ച് സയൻസ് പഠിച്ച് അറബി പഠിച്ചൊക്കെ ഉഷാറാവുകയാണെങ്കിൽ കൊറോണയൊക്കെ കഴിഞ്ഞ് വരുമ്പം നമ്മൾ ഭയങ്കര എനർജറ്റിക് ആവും, ഭയങ്കര നല്ല പഠിക്കുന്ന നല്ലൊരു കുട്ടിയായി മാറും. അല്ല കിടന്നുറങ്ങി ആരോഗ്യം ശ്രദ്ധിക്കാതെ മനസ്സ് ശ്രദ്ധിക്കാതെ നമ്മൾ നശിപ്പിച്ചേക്കാണെങ്കിലോ വരുമ്പോൾ കൊറോണയൊക്കെ കഴിയുമ്പോഴേക്കും നമ്മൾ പറ്റെ ഡൗണായി മാറും, ഡള്ളായി മാറും. അങ്ങനെ ആവാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? നന്നായിട്ട് ഇതേപോലെ ഹാർഡ് വർക്ക് ചെയ്യണം. ആരാണിത് നോക്കാം നമുക്ക്. മതത്തിലയ്യാം, നാളുകൾ കഴിഞ്ഞു. ഖളൽ വലതു അക്സറ ഔഖാതിഹി മുഫക്കിറൻ, ഈ കുട്ടി ഖളൽ വലതു കുട്ടി ചെലവഴിച്ചു. അക്സറ അയ്യാമിഹി ഒരുപാട് നാളുകൾ, നാളുകൾ അധികവും മുഴുവൻ ദിനങ്ങളും. എങ്ങനെ? അക്സറ ഔഖാതിഹി മുഴുവൻ സമയവും ചെലവഴിച്ചു. മുഫക്കിറൻ, മുഫക്കിറൻ എന്താണ്? ചിന്തിച്ചുകൊണ്ട്. ഫിൽ ഇക്തിശാഫി വൽ ഇഖ്തിറാഇ. ഇക്തിശാഫ് എന്ന് പറഞ്ഞാൽ ഡിസ്കവറീസ്, കണ്ടുപിടുത്തങ്ങളെക്കുറിച്ച്, എന്ത് പുതിയത് സംഭാവന ചെയ്യാൻ പറ്റും. വൽ ഇഖ്തിറാ കണ്ടെത്തലുകളെക്കുറിച്ച്, ഇൻവെൻഷനാണ്. ഒന്ന് പഴയത് കണ്ടുപിടിക്കലാണ് ഇക്തിഷാഫ്, ഉള്ളതിനെ തന്നെ നമ്മൾ കണ്ടെത്തുക. മറ്റേത് ഇഖ്തിറാ എന്ന് വെച്ചാൽ പുതിയൊരു സാധനം, ഒരു ബൾബ് കണ്ടെത്തുക, അതല്ലെങ്കിൽ ഒരു പിന്നെ വാഷിംഗ് മെഷീൻ കണ്ടെത്തുക, അല്ലെങ്കിൽ ഫാന് കണ്ടുപിടിക്കുക, എയർക്രാഫ്റ്റ് ഫ്ലൈറ്റ് കണ്ടുപിടിക്കുക, ഇങ്ങനെ പുതിയ കാര്യങ്ങളെക്കുറിച്ച് എന്തു ആവാം. അങ്ങനെ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനെക്കുറിച്ചൊക്കെ അവരിങ്ങനെ ആലോചിച്ച് ലോകത്തിന് എന്താണ് ആവശ്യം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ച് അവൻ പഠനത്തിലും വായനയിലും സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്. രാവും പകലും കുറച്ച് സമയം ഉറങ്ങി ബാക്കിയൊക്കെ അവൻ വായനയിലും പഠനത്തിലുമാണ്. അത്രയും താല്പര്യം ആ കുട്ടിക്ക് കൂടി, അമ്മയുടെ ഫുൾ സപ്പോർട്ടും.
യൗമൻ സാറത്ത് ഉമ്മുഹു മരീള. പക്ഷെ അങ്ങനെ പോകുന്നതിനിടയ്ക്ക് ഒരു സംഭവം ഉണ്ടായി. യൗമൻ ഒരു ദിവസം, വൺ ഡേ, സാറത്ത് ഉമ്മുഹു മരീള, അവൻ്റെ മദർ, സാറത്ത് ആയിത്തീർന്നു, ഉമ്മുഹു അവൻ്റെ മദർ ആയിത്തീർന്നു, മരീള ഒരു രോഗിയായിത്തീർന്നു, അവൻ്റെ അമ്മ ഒരു രോഗിയായിത്തീർന്നു. വഷ്തദ്ദ മർലുഹാ, വഷ്തദ്ദ മർലുഹാ, ഇഷ്തദ്ദ കഠിനമായി, മർലുഹാ അവരുടെ രോഗം, വഷ്തദ്ദ മർലുഹാ വ നുഖിലത്ത്, അങ്ങനെ അവർ നുഖിലത്ത് ഇലൽ മുസ്തഷ്ഫ, അവർ ആശുപത്രിയിലേക്ക് മാറ്റപ്പെട്ടു. നസഹ ത്വബീബ്, അങ്ങനെ ഡോക്ടർ വന്നു. ഫജാഅ അത്വബീബ് വനസഹ അത്വബീബ്, ഡോക്ടർ പരിശോധിച്ച ശേഷം എന്ത് ചെയ്തു? പറഞ്ഞു, ഉപദേശിച്ചു. എന്താ പറഞ്ഞത്? ബി അമലിയ ജിറാഹിയ ഫൗറ, അമലിയ ജിറാഹിയ, അമലിയ ജിറാഹിയ ഒരു ഓപ്പറേഷൻ, ഫൗറൻ പെട്ടെന്ന്. അപ്പോൾ അമ്മയ്ക്ക് മാരകമായ ചില ആന്തരിക രോഗങ്ങളുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം എന്നാര് പറഞ്ഞു? ഡോക്ടർ ഉപദേശിക്കുകയും ചെയ്തു. നോക്കൂ നിങ്ങൾ, നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഒരമ്മ, സ്കൂളിൽ നിന്ന് മോനെ പുറത്താക്കിയെങ്കിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരമ്മ, ആ അമ്മയുടെ സപ്പോർട്ടോടു കൂടി അവനിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവന് ഇങ്ങനെ ഒരു പ്രോബ്ലം വരുന്നത്. അപ്പോൾ പിന്നെ എന്താവും? ആ കുട്ടിക്ക് എന്താണ് സംഭവിക്കുക? ആരാണ് ഈ കുട്ടി? മൻ ഹാദൽ വലദ്? ചിലർക്കൊക്കെ അറിയായിരിക്കും. ഈ ക്ലാസ് കണ്ടതിന് ശേഷം നിങ്ങൾ അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക, who was this person. മനസ്സിലായ ആളുകൾ, ബാക്കി തുറന്നു നോക്കരുത്, മനസ്സിലായ ആളുകൾ അതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ആരാണ് ഈ കുട്ടി എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇൻഷാ അല്ലാഹ് അതിൻ്റെ ആൻസറുമായി നെക്സ്റ്റ് വീക്കിൽ തന്നെ അതിൻ്റെ തുടർച്ചയുള്ള ക്ലാസ്സുകളുമായിട്ട് നമ്മൾ വരും. 29 കഴിഞ്ഞ് 30-ാമത്തെ പേജിൽ നിന്ന് അങ്ങോട്ട് അതിൻ്റെ ആൻസർ പറയുന്നുണ്ട്. ആ ഭാഗം നിങ്ങൾ ഇപ്പോൾ എടുത്ത് നോക്കണ്ട. അത് ഉടനെ കിട്ടുന്നതിന് വേണ്ടി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ക്ലാസ് നമുക്ക് വീണ്ടും കാണാം. അതിനിടയ്ക്ക് ഈ ഭാഗം ഒന്ന് ക്ലിയറായി വായിച്ച് മനസ്സിലാക്കി 28-ാമത്തെ പേജിലുള്ള ചോദ്യങ്ങളുടെ ആൻസർ നിങ്ങളുടെ നോട്ട്ബുക്കിൽ ഒന്ന് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. നാം ഇൻഷാ അല്ലാഹ്. ശുക്രൻ ജസാക്കല്ലാഹു ഖൈറ. ഇലൽ ലിഖാ. മഅസ്സലാമ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.